അഹ്ലുസുന്നത്തി വൽ ജമാഅ ആദ്യകാലം മുതൽക്ക് തന്നെ പറഞ്ഞു വരുന്നതാണ്, ലോകത്തിന്റെ നിയന്ത്രണം അള്ളാഹുവിനുള്ളതാണ്. ആ അള്ളാഹു തആല ലോകത്തിന്റെ നിയന്ത്രണം ഇവിടെ നടപ്പിലാക്കുന്നത് അവന്റെ ആളുകളിലൂടെയാണ്. അതിലൊന്നാമത്തെ ആളാണ് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ നായിബായി ലോകത്ത് ഇന്ന് വരെ, ഇനി ഇവിടെ അങ്ങോട്ടും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിലൂടെയാണ് അള്ളാഹു ആലമിന്റെ ലോകത്തിന്റെ തദ്ബീർ നിയന്ത്രണം ഇവിടെ നടപ്പിലാക്കുന്നത്. ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വാദ. ഈ വാദം വാദിച്ച ആളുകൾ ശിർക്കിലാണ് എന്നാണ് തസവ്വുഫിന്റെ പേരിൽ വ്യാജ തസവ്വുഫ് ഉണ്ടാക്കിയിട്ട് നിലവിൽ വന്ന മൗലവിമാർ ഇവിടെ പറഞ്ഞത്. ഞങ്ങൾ അതിനെതിരിൽ കിതാബുകൾ ഉദ്ധരിച്ചു. റൂഹുൽ ബയാൻ പോലെയുള്ള ഞങ്ങളുടെ ആലിമീങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചു. വായിച്ചപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആളുകളൊക്കെ അത് പഠിച്ചു. അമ്മാ ഖാസുൽ ഖാസ്, പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരായ മശായിഖന്മാർ. ആ മശായിഖന്മാരാരാ? അൽ മുതസർരിഫൂന ഫീമാ സിവല്ലാഹ്, അല്ലാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളിലും കൈകാര്യം ചെയ്യുന്നവർ, അധികാരമുള്ളവർ. ഇമാമിങ്ങളുടെ വാക്കുദ്ധരിച്ച് ഞങ്ങളിവിടെ പഠിപ്പിച്ചപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങളുടെ നേതാക്കൾ ശൂറയിൽ വരെ പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ടെന്താണ് പിന്നീട് വന്ന് മർക്കസിലെ മുദരിസായ കൊട്ടുക്കര സഅദി പറഞ്ഞത്? അള്ളാഹുവിന്റെ അഖ്താബീങ്ങളിൽ ഖുതുബുൽ ആലം എന്ന പവറിലിരിക്കുന്നവരുണ്ട്, അവർക്ക് ലോകം മുഴുക്കെ മാസിവൽ ബാരി, അള്ളാഹു അല്ലാത്തതൊക്കെയും അതൊക്കെ അള്ളാഹ് ഏൽപ്പിച്ചു കൊടുക്കും എന്ന് സമ്മതിക്കുന്ന ഘട്ടമുണ്ടായി. ഒരാൾ പറയുന്നു ശിർക്കാണ്, മറ്റേയാൾ പറയുന്നു അല്ല അങ്ങനെയാണുള്ളത്. അതൊന്ന് കേട്ടിട്ട് നമുക്ക് അതിനൊന്ന് വിലയിരുത്താം, വെച്ചു കൊടുക്കും.
ഖാസ്, അള്ളാഹുവിന്റെ പ്രത്യേകക്കാരിൽ നിന്ന് പ്രത്യേകക്കാർ, വി വി ഐ പികൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുത്തുബുൽ അക്താബുകൾ. വഹുമുർ റിജാലുൽ ബാലിഗൂനൽ വാസിലൂന ഇലാ ആലമിൽ ഹഖീഖാത്തി. ഞാൻ നേരത്തെ പറഞ്ഞ മഖാമുൽ ഹഖീഖത്ത് എത്തിച്ചവരാണ്. അൽ മുത്തസരിഫൂന, കണ്ടോ അവരെ കൈവാണ പറഞ്ഞത്. അൽ മുത്തസരിഫൂന, അവര് തസറുഫ് നടത്തും. ഫീ മാസിവല്ലാ, കണ്ടോ, ഫീ മാസിവല്ലാ. അതാണ് നമ്മൾ നേരത്തെ കൽ അർശ് മുതൽ ഇതുവരെ അല്ലല്ലാത്ത ആലം എന്ന് പറഞ്ഞ മാസിവല്ലല്ലേ? ആ അങ്ങനെ തന്നെയാണ്. ആരും അങ്ങനെ അല്ല എന്ന് പറഞ്ഞു. ആലം എന്ന് പറഞ്ഞ മാസിവല്ല തന്നെയാണ്. അള്ളാഹു അല്ലാത്ത ഏതെല്ലാം കാര്യങ്ങളിൽ അവർക്ക് ഉദ്ദേശിക്കണോ ഉദ്ദേശിക്കാം. അതല്ല പരിധി വെച്ചിട്ടില്ല, ഇന്നയിലേ ഉദ്ദേശിക്കാവൂ എന്നില്ല. അല്ലെങ്കിൽ അവർക്ക് തിരിഞ്ഞില്ല. എന്താണ് ബിഖിലാഫത്തിൽ ഹക്കി? തസറുഫ് നടത്തുന്ന എങ്ങനെ? ബിഖിലാഫത്തിൽ ഹക്കി അള്ളാഹുവിന്റെ നിയാബത്ത് പ്രകാരം. എന്താ അള്ളാഹിന്റെ നിയാബത്ത്? അജഅലുക്ക, നമ്മൾ നേരത്തെ പറഞ്ഞു അജഅലുക്ക മക്കാന കുംഫയക്കൂൻ, കുംഫയക്കൂന്റെ മക്കാമാണ് ആ പറഞ്ഞത്. അപ്പൊ കുംഫയക്കൂൻ എന്താ? നിങ്ങള് ഫീമാസി വല്ല ആലം ഫീമാസി വല്ലയില് ഏത് നിങ്ങൾ ഉദ്ദേശിച്ചോളൂ, അത് നമ്മൾ എന്ത് ചെയ്യും? ഉണ്ടാക്കിത്തരും കുംഫയക്കൂൻ. ആ മക്കാമിൽ നിങ്ങൾക്ക് എത്തി. അതാണ് കുത്തുബുൽ ആലം. കുത്തുബ് എന്ന് പറഞ്ഞാൽ തന്നെ മുത്തസരീഫ് എന്നാ. അതാ കുത്തുബുൽ ആലം. നിങ്ങളെ രണ്ട് തെറ്റ് ഞാൻ പറഞ്ഞു. ഒന്ന് നിങ്ങളെ ഹക്കീക്കത്താണെന്ന് പറഞ്ഞു.
കണ്ടോ നിങ്ങൾ? അതാണ് ഖുതുബുൽ ആലം. മാസിവൽ ബാരി തന്നെ. അത് ആരാ അല്ലാന്ന് പറഞ്ഞത്? മൂപ്പര് അറിഞ്ഞിട്ടെന്നല്ല. ലോകം മുഴുക്കെ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, കുഫറാണ് എന്ന് ഈ കേരളം മുഴുവൻ പറഞ്ഞു നടന്ന് ഒടുവിൽ ഞങ്ങളുടെ ഈ ആദർശ പോരാട്ടത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഖുതുബുൽ ആലം എന്ന് പറഞ്ഞ മാസിവൽ ബാരി അധികാരമുള്ള ആളാണ് എന്ന് പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നു, ഇപ്പൊ നിങ്ങളുടെ ഒരു ശൂറ കൂടിയാൽ ഒരു ഭാഗത്ത് മുശ്രിക്കും ഒരു ഭാഗത്ത് മുഅ്മിനും. നിങ്ങളെ ഭാഷയിൽ പേരോടിന്റെ വാദമനുസരിച്ച് കൊട്ടുക്കരക്കാരൻ സഅദി മുശ്രിക്കാണ്. അയാളെ വാദമനുസരിച്ച് പേരോടും മുശ്രിക്കാണ്. ഏതുപോലെ ടി പി അബ്ദുള്ള കോയ മദനിയുടെ വാദമനുസരിച്ച് സി പി ഉമർ സുല്ലമി മുശ്രിക്കായ പോലെ. അതാ ഞാൻ പറഞ്ഞേ നിങ്ങളെ ആരെ ആലിമാക്കി എന്ന്. ആലിം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയത്? രണ്ട് സ്ഥാപനവും ഒരു പ്രസംഗിക്കാനുള്ള കഴിവും ഒരു കാറും ഉണ്ടായ ആലിമായി. പ്രസംഗിക്കാനുള്ള കഴിവ് എത്ര ആൾക്കുണ്ട്? ഓനൊക്കെ ആലിമ. ദീനിൽ സ്ഥാപനം നടത്തുന്ന എത്ര ആൾക്കാരുണ്ട്? ഓനൊക്കെ ആലിമ. നാല് അറബി വാക്ക് വായിക്കാൻ പഠിച്ച ഓനൊക്കെ ഇസ്ലാമിൽ ആലിമാണോ? അതല്ലേ ഇമാം ഗസാലി തങ്ങൾ എണ്ണിയ ഞാൻ നേരത്തെ പറഞ്ഞതില്ലേ? എന്ത് ആലിമാ നിങ്ങൾ ഈ പറയുന്നത്? ഒരേ സംഘത്തിലെ രണ്ട് പ്രഗത്ഭ പണ്ഡിതരെന്ന് നിങ്ങൾ തന്നെ പറയുന്ന ഒരാൾ പറയുന്നു ലോകം മുഴുക്കെ എന്ന് പറഞ്ഞാൽ അത് ശിർക്കിന്റെ വാദമാണ്. മറ്റേ ആള് പറയുന്നു അല്ല, അങ്ങനെ തന്നെ അള്ള എല്ലാവർക്കും കൊടുത്തത്. നിങ്ങൾ തീരുമാനാക്കി തന്നാൽ ഏതാ ശരി എന്ന് പറഞ്ഞേക്ക്. എവിടെ എത്തി സമൂഹം? മാത്രമല്ല, ഒന്നുകൂടി ഞാൻ പറയാം, ഈ പുളിക്കലിൽ വന്നിട്ട് നിങ്ങളിവിടെ പറഞ്ഞൊരു സംഗതിയില്ലേ, യുക്തിവാദത്തിലേക്ക് ആളുകൾ പോകുന്നു എന്നത്. യുക്തിവാദത്തിലേക്ക് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നവരിൽ നിങ്ങളുമുണ്ട് എന്ന് നിങ്ങൾ അറിയണം. കാരണം കറാമത്ത്, കശ്ഫ് ഇതിനെയൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്തു കഴിഞ്ഞു.
ഞാൻ ഓർക്കുന്നു, മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കേരളത്തിൽ മുഴുവനും ജില്ലാ സമ്മേളനങ്ങൾ നടത്തി. ആ ജില്ലാ സമ്മേളനങ്ങളിൽ എന്തായിരുന്നു നിങ്ങളുടെ പ്രമേയം? കറാമത്ത് പറയാൻ പാടില്ല. അത് നിങ്ങൾ ആ കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി നടത്തിയ സമ്മേളനത്തിൽ വിതരണം ചെയ്ത നോട്ടിലടക്കം നിങ്ങൾ പ്രത്യേകം എഴുതി, വിശ്വാസികളുടെ ബുദ്ധിക്ക് യോജിക്കാത്തതും സംശയാസ്പദമായതും ഇതൊന്നും പറയാൻ പാടില്ല. ഇതന്നല്ലേ യുക്തിവാദിയും പറയുന്നത്? ഇതന്നല്ലേ ഇവിടുത്തെ നിരീശ്വരവാദി പറയുന്നത്? ശംസുൽ ഉലമയുടെ നിലപാടിനൊപ്പം നിൽക്കാതെ നിങ്ങൾ നിരീശ്വരവാദത്തിന്റെ പിന്നിൽ പോയപ്പോ നിരീശ്വരവാദികൾക്കെതിരെ ഇപ്പൊ ഇവിടെ ഒരു കോഴ്സ് ഉണ്ടല്ലോ, ഈ പുളിക്കലിൽ സ്ഥാപനം ഉണ്ടാക്കിയിട്ട് അതിലൊരു പുതിയ എം സി സി അബ്ദുറഹ്മാൻ മൗലവിനെ അതിൽ കുടിയിരുത്തി. ഈ എം സി സി അബ്ദുറഹ്മാൻ മൗലവി രണ്ടാമൻ, അദ്ദേഹം പുളിക്കലിലെ ആ സ്ഥാപനത്തിൽ സ്പെഷ്യൽ കോഴ്സ് ഉണ്ട് അത്ര, യുക്തിവാദികളെ മുസ്ലിമാക്കുക. ഇവരെല്ലാരും കൂടി യുക്തിവാദികൾക്ക് മറുപടി പറയാം. ഫലം എന്താണ്ടായത്? ഇവരെല്ലാം കൂടി യുക്തിവാദി ആയിപ്പോയി. ഇവരെല്ലാരും കൂടി വഹാബിക്ക് മറുപടി പറഞ്ഞു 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 വഹാബി ആയി. ഇതുപോലെ യുക്തിവാദിക്ക് മറുപടി പറഞ്ഞ് യുക്തിവാദിന്റെ കൂടല്ലേ നടത്തവും ചായയും കുടിയും തീറ്റയൊക്കെ. ഞാൻ വെറുതെ പറയല്ല, അന്നത്തെ ഉലമാ സമ്മേളനത്തിൽ നോട്ട് കൊടുക്കുക, നോട്ടിന്റെ വിഷയം അന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അവതരിപ്പിക്കുന്നത് കേട്ടോളൂ.
മലയാളത്തിൽ കുറച്ച് കാര്യം എഴുതിയിട്ടുണ്ട്. വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിലും സംസാരിക്കരുത്. പ്രബോധകന്മാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചിലർ ചോദിക്കും, ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയും, അല്ലെല്ലാം ഉണ്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത യുക്തിവാദിയില്ലേ? യുക്തിവാദിന്റെ കഥ ഓൻ വെടക്കാനാ ഒന്നും ബാക്കിയില്ല. അതേസമയം നല്ല വെടക്കായിപ്പോ നമ്മൾ നോക്കണ്ട. നല്ലൊരു സാധനം വെടക്കായി പോകാൻ കാരണമായിരുന്നു നമ്മളെ പ്രസംഗം. അതുകൊണ്ടേ വെടക്കായ സാധനമാണ്. അപ്പോ നമ്മളെ വിശ്വസിച്ചിട്ടുള്ള ആളുകൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിയാൻ പ്രയാസപ്പെടുന്നത്, അതുപോലെ ഇല്ലാത്ത സംശയങ്ങളുണ്ടാവും. മുഷക്കിക്കുല്ലാ യുഫ്ലീഹ് എന്ന് പറഞ്ഞില്ലേ, അതൊരു മരിക്കൽ.
കണ്ടങ്ങൾ കറാമത്ത് പറയാനുള്ള നിബന്ധനയാണെന്ത്? ബുദ്ധിക്ക് യോജിക്കാത്തത് പറയാൻ പാടില്ല. വിശ്വാസികളുടെ ബുദ്ധിക്ക് യോജിക്കാത്തത് പറയാൻ പാടില്ല എന്ന് ഉലമാ സമ്മേളനം വിളിച്ചു പറഞ്ഞവരെ നിങ്ങൾക്ക് യുക്തിവാദികളോട് പറയാൻ എന്തധികാരം? വഹാബികൾ ഏതായാലും മതയുക്തിവാദികളായി, നിങ്ങൾ സുന്നിന്റെ പേരിലുള്ള യുക്തിവാദികളുമായി. ഇന്നലെ യുക്തിവാദിനോട് മുപ്പര് പറയുന്നുണ്ട്, യുക്തിക്ക് യോജിക്കണം എന്ന് പറഞ്ഞാൽ ആരെ ബുദ്ധി? അന്ന് കേട്ടോളൂ, പുളിക്കൽ വന്നിട്ട് യുക്തിവാദിനോട് ചോദിക്കണ്ട്. ആ ശരിക്കും ആ മൈക്ക് നേരെ കുറ്റ്യാടിക്കാ തിരിച്ചു വെക്കണ്ടേ? ചോദിക്കട്ടെ. ആ
നമുക്ക് നല്ല ബുദ്ധിയും ചിന്തയുമുള്ള നല്ല പണ്ഡിതന്മാര് വേണം, അഹങ്കാരികളല്ല. മനുഷ്യൻ അവനവന്റെ ബുദ്ധിയെ അവലംബിക്കാൻ പോയാൽ അവന്റെ ബുദ്ധി, ഞാൻ ചോദിക്കട്ടെ, എല്ലാവരുടെ ബുദ്ധിയും ഒരുപോലെയാണോ? എല്ലാവരുടെ ചിന്തയും ഒരുപോലെയാണോ? ചിന്ത തന്നെ ചെറുപ്പത്തിലുള്ള ചിന്തയും യുവത്വത്തിലുള്ള ചിന്തയും പ്രായമുള്ള സമയത്തുള്ള ചിന്തയും ഒരു ഒരു മനുഷ്യന്റെ തന്നെ വ്യത്യസ്തമല്ലേ? ഒരേ ബാപ്പാന്റെ ഇങ്ങോട്ടും ഒരേ ബാപ്പാന്റെ പത്ത് മക്കൾ, അവരുടെ ചിന്തകൾ വ്യത്യസ്തമല്ലേ? അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരുത്തന്റെ ചിന്തക്ക് നമ്മുടെ ബുദ്ധി എങ്ങനെ പണയം വെക്കും? സുബ്ഹാനല്ലാഹ്, കുറ്റ്യാടിന്ന്.
ആ അപ്പൊ എന്തായി? എല്ലാരെ ബുദ്ധിയും വേറെയല്ലേ? ആരെ ബുദ്ധിക്ക് യോജിച്ചത് നാം ചോദിക്കണം എന്നല്ലേ നിങ്ങളും പറഞ്ഞു നേരത്തെ, ബുദ്ധിക്ക് യോജിച്ച കറാമത്തെ പറയാവൂ. ആരെ ബുദ്ധി? ഒരു വാപ്പന്റെ മക്കളുടെ ബുദ്ധി തന്നെ പല രൂപത്തിലല്ലേ? ഒരു മഹലിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ബുദ്ധി ഒരുപോലെയാണോ? സുല്ലമിയുടെ ബുദ്ധിയും പേരോടിന്റെ ബുദ്ധിയും ഒരുപോലെയാണോ? ആരെ ബുദ്ധിക്ക് യോജിച്ച കറാമത്താ അപ്പൊ പറയാ? അപ്പൊ സ്വന്തം കൗമിനോട് പറയാ, ഞങ്ങളാ പറഞ്ഞ് തെറ്റിയിട്ടുണ്ട്. നിരീശ്വരവാദത്തിന്റെ പിടിയിൽ അല്ലെങ്കിൽ യുക്തിവാദത്തിന്റെ പിടിയിൽ നിങ്ങളും അകപ്പെട്ടുപോയി, നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അത് ഓൽക്കൊക്കെ പിന്നെ മറുപടി പറയാം, ആദ്യം നിങ്ങൾ നിങ്ങളാവാൻ നോക്കി.